ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആഷിഫ് ഡിസൈൻസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ആദ്യം തന്നെ കാണിക്കുന്നത് മുന്നേ നമ്മൾ 999 രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന ഐറ്റമാണ്. 950 രൂപ ഫ്രീ ഷിപ്പിങ്ങിന് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആക്കിയിട്ടുണ്ട്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. മാക്സിമം XXL വരെയാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്നത്. മെഷീൻ എംബ്രോയ്ഡറി ആണ് ഷോളിലും അതുപോലെ തന്നെ ടോപ്പിൻ്റെ നെക്ക് ഭാഗത്തും കൊടുത്തിരിക്കുന്നത് കേട്ടോ. താഴേക്ക് ടോപ്പ് പ്ലെയിൻ ആണ്, ബോട്ടം വരുന്നത് സാൻഡൂൺ ആണ്. മറ്റ് ഡീറ്റെയിൽസ് അറിയാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് വേണ്ടത്. കോൾ അലൗഡ് അല്ല കേട്ടോ, കോൾ വിളിക്കണ്ട. നിങ്ങൾ മെസ്സേജ് അയച്ചോളൂ, ഏറ്റവും ഫാസ്റ്റായിട്ട് തന്നെ റിപ്ലൈ ചെയ്യും. ഈ ഒരു ഐറ്റം വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ടോപ്പ് പ്ലെയിനും അതുപോലെ തന്നെ ബോട്ടവും ദുപ്പട്ടയും കലങ്കാരി പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ടോപ്പ് ഫുള്ള് എന്താണ് പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്ത് കൊണ്ടുവന്നതാണ്. ചില ഐറ്റംസൊക്കെ ഫ്രീ ഷിപ്പിങ്ങും ചിലത് പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പ്ലസ് 60 കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഒരു പീസിന് 60 റുപ്പീസാണ് വരുന്നത്. ഇതൊക്കെ 999 രൂപ ഫ്രീ ഷിപ്പിംഗ്. ഈ ഒരു റേറ്റിന് നമ്മളിത് മുന്നേ കൊണ്ടുവന്നിട്ടേ ഇല്ല. പുതിയ പ്രിൻ്റാണ്. അതായത് ഇതിൻ്റെ വേറെ ടൈപ്പ് പ്രിൻറ്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷേ അത് നമ്മൾ ഈ റേറ്റിനല്ല കൊടുത്തിരുന്നത്. ഇത് വന്നിരിക്കുന്നത് 520 രൂപ ഫ്രീ ഷിപ്പിങ്ങിനാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത് കേട്ടോ. എല്ലാം തന്നെ മാക്സിമം XXL size വരെ മാത്രമേ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. നല്ല പ്രിൻറ്റുകൾ വന്നിട്ടുണ്ട്. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ ഒരുപാട് പേർ ഇത് കണ്ടിട്ടുണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്താൽ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് പുതിയ കളക്ഷൻസ് കാണാനും അതിൽ നിന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. ഇത് ഒറിജിനൽ കട്ടാൻ സിൽക്കിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. കട്ടാൻ സിൽക്ക് ഇതിൻ്റെ മെറ്റീരിയൽ മറ്റ് ചാനൽസിലൊക്കെ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ അറിയാൻ പറ്റും എത്ര രൂപയുടെ ഐറ്റംസ് ആണെന്ന് കേട്ടോ. അപ്പോൾ നമ്മൾ വെറും 1199 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് വന്നിട്ടുള്ളത് റയോണാണ് മെറ്റീരിയൽ. ഈ ടോപ്പിൻ്റെ ദാമൻ ഏരിയയിലാണ് ഇങ്ങനൊരു ഫ്ലോറൽ മിഷൻ എംബ്രോയ്ഡറി വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം എല്ലാം തന്നെ 7 മുതൽ 10 ദിവസത്തിനുള്ളിലാണ് എത്തുന്നത്. DTDC ആണെങ്കിൽ all India delivery free shipping ആണ്. പോസ്റ്റ് ആണെങ്കിൽ 7 മുതൽ 15 ദിവസം എടുക്കും. ഇത് നമ്മളൊരു സ്പെഷ്യൽ റേറ്റിനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. മുന്നേ ഈ റേറ്റൊന്നും അല്ലായിരുന്നു. നിങ്ങൾ ചെക്ക് ചെയ്യുന്നവർക്കാണെങ്കിൽ മനസ്സിലാവും. 1160 ആയിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ദുപ്പട്ടയിൽ ചെറിയ ചേഞ്ച് വന്നിട്ടുണ്ട്. കോട്ടണിലാണ്, എന്താണ് നമ്മുടെ അജ്രക്കിൻ്റെ പ്രിൻറ്റിലാണ് ദുപ്പട്ട വന്നിരിക്കുന്നത് കേട്ടോ. ഈ ഒരു ഐറ്റം കോട്ടനാണ് വന്നത്. ഇതും കോട്ടൺ തന്നെയാണ്. ഇപ്പം ഒരുപാട് കളക്ഷൻസ് ഇതിനകത്ത് വന്നിട്ടുണ്ട്. അജ്രക് പ്രിൻ്റാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല കോട്ടനാണ്, ജയ്പൂർ കോട്ടനാണ് കേട്ടോ ഈ ഒരു സെറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളാം. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ 7 മുതൽ 15 ദിവസം, DTDC ആണെങ്കിൽ 7 മുതൽ 10 ദിവസം. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്. ഇത് നല്ല ഓർഗാൻസ് മെറ്റീരിയലാണ്. ഫുള്ള് തന്നെ മിറർ വർക്ക് ചെയ്ത് വന്നിട്ടുള്ള ഐറ്റമാണ്. മുന്നത്തെ വീഡിയോയിലും ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി വീണ്ടും റീസ്റ്റോക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ 4 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ഇഷ്ടമാവുന്ന ഐറ്റം സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് വേണ്ടുന്നത്.
അതുപോലെ തന്നെ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന ടൈമിൽ പോസ്റ്റാണോ DTDC ആണോ വേണ്ടതെന്നും കൂടെ അഡ്രസ്സ് അയക്കുമ്പോൾ ഇൻഫോം ചെയ്യുക കേട്ടോ. അല്ലെങ്കിൽ പിന്നെ പറയുമ്പോഴത്തേക്ക് കൺഫ്യൂഷൻ ആവും, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് കോട്ടനാണ് വന്നിരിക്കുന്നത്, 499 രൂപ. അപ്പോൾ ഈ ഒരു ഐറ്റംസ് 2 ദിവസത്തേക്ക് മാത്രമേ ഈ ഒരു റേറ്റിനുള്ളൂ കേട്ടോ. കാരണം നമ്മൾ 550 ഫ്രീ ഷിപ്പിങ്ങിന് കൊടുത്ത ഐറ്റമാണ് ഇത്. രണ്ടേ രണ്ട് ദിവസത്തിനെയാണ് 499 ഫ്രീ ഷിപ്പിങ്ങിന് ഈ വീഡിയോയിൽ കാണിക്കുന്ന ഇത്രയും കളക്ഷൻസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പം അത് നിങ്ങൾ മിസ് ചെയ്ത്. ബാക്കി എല്ലാം തന്നെ 2.5 മീറ്റർ ടോപ്പ്, 2 മീറ്റർ ബോർഡർ, 2.25 ഷോൾ അപ്രോക്സിമേറ്റ് മെഷർമെൻറ്റ്സിലാണ് വരുന്നത്. മാക്സിമം XXL വരെ വെക്കും. XXXLഓ അതുപോലെ തന്നെ ഫുൾ കൈയൊക്കെ വേണമെങ്കിൽ ചിലപ്പോൾ ജോയിൻ്റ് അടിക്കേണ്ടതായിട്ട് വരും കേട്ടോ. കാരണം ബിഗ് സൈസുകാർക്ക്, സൈസ് കുറഞ്ഞവർക്കാണെങ്കിൽ നന്നായിട്ട് തുണി കിട്ടും. അപ്പോൾ ഇത് നല്ല മൂവിങ് ഉള്ള ഐറ്റംസ് ആണ് കേട്ടോ. എല്ലാത്തിൻ്റെ റേറ്റ് സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല കോട്ടൺ ആണ്, നമ്മുടെ ഇക്കത്തിൻ്റെ വർക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പം നല്ല നല്ല സൂപ്പർ കോട്ടൺ ആണ്, നല്ല ക്വാളിറ്റിയിലുള്ളതാണ്. അപ്പോൾ ക്വാളിറ്റി അനുസരിച്ചിട്ടാണ് റേറ്റ് വരുന്നത്, നമ്മൾ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ നല്ല ഐറ്റമാണ്, നിങ്ങൾക്ക് എന്താണ് വിശ്വസിച്ച് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ് കേട്ടോ. അപ്പം വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇതിൻ്റെ ഒരുപാട് കളർ വെറൈറ്റീസ് നമ്മളിതിനകത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ പറയാവുന്നതാണ് കേട്ടോ. മറ്റ് ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളാം. എല്ലാ കാര്യങ്ങളും ഇതിൽ പറഞ്ഞിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. പിന്നെ നിങ്ങൾക്ക് റിട്ടേൺ ഓപ്ഷൻ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. റിട്ടേൺ എടുക്കണമെങ്കിൽ ഡാമേജ് അല്ലെങ്കിൽ ഐറ്റം മാറി വരണം. ഓപ്പണിംഗ് വീഡിയോ മസ്റ്റായിട്ട് എടുത്തിരിക്കണം കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.